ഇത് Mass Motors നിന്നാണ്. ഹീറോയുടെ ഡ്യൂറ്റാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് വലിയൊക്കെ ഒരുപാട് കുറവുണ്ട്. അതേപോലെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സൗണ്ട് വ്യത്യാസം കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് ശേഷം വണ്ടി വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്ക് ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ അഴിച്ച് നോക്കുമ്പോൾ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ കഴിച്ച് നോക്കുന്ന സമയത്ത് പൊടി കയറിയിട്ട് അത്യാവശ്യം ബ്ലോക്കാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു വിസിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്കും പൊടിയുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് ചെറിയൊരു ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അത് ക്രാങ്ക് ഷാഫ്റ്റാണ്, അതിൻ്റെ ഉള്ളിലൊരു ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആ ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്തും നമുക്ക് അതുമേ ചെറിയൊരു ലൈനായിട്ട് ഇവിടെ കാണുന്നുണ്ട്, ഒരു ചെറിയ ടച്ചിങ് വന്നിട്ടുണ്ട്. അത് ശരിക്കും ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് അലൈൻ ചെയ്ത് കയറ്റിയിടാം കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കോമൺ ആയിട്ട് ഹീറോ ഡ്യൂറ്റ് മോഡൽ വണ്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും കംപ്ലൈൻറ്റാണ്. അത് എത്രയും പ്ലേ കാണിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു മുഴക്ക സൗണ്ട് വരുന്നത് മെയിനായിട്ട് ഇതിൻ്റെയാണ്. പിന്നെ കൂട്ടത്തിൽ കൂടെ തന്നെ, അതായത് ഈ രണ്ട് ബോസ് ഡ്രൈവും മാറ്റിയിടണം, ഈ ബോഡി വേരിയേറ്റർ ബോഡി നമുക്ക് ചേഞ്ച് ചെയ്തിടാനുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൂടെ ഈ പ്ലേറ്റും തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പീസസ് സ്ലൈഡ് എന്ന് അതിന് പറയാം, അത് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് അതിൻ്റെ ഒരു സെപ്പറേറ്ററാണ്. അതിന് അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം, ക്ലച്ച് വെയിറ്റ് വരുന്ന ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം നമുക്ക്. ഇത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചേക്കണതാണ്. അപ്പോൾ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താൽ പിന്നൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് സീറ്റ് ലോക്ക് കോമൺ ആയിട്ട് ലോക്ക് ആവണ്ടായില്ല. അപ്പോൾ അത് നമ്മൾ അറേഞ്ച് ചെയ്യണം. അത് ഈ ക്യാച്ചറിൻ്റെ പ്രോബ്ലം ആയിരുന്നു. അത് നമുക്ക് ഇത് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് നിർത്തുന്നുണ്ട് കേട്ടോ. ഇതുമ്പോൾ തന്നെ കറക്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്ററുകളൊക്കെ പുതിയ കേബിളാണ് നിൽക്കണേ. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു വലിയിൽ ഒരുപാട് വ്യത്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. അതിനിപ്പോൾ നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഭാഗത്തും ഈ പ്രശ്നമുണ്ട്, എയർ ഫിൽറ്ററും അത്യാവശ്യം ബ്ലോക്ക് ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അതിൻ്റെ വരാം. അപ്പോൾ ഞാൻ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാം, എങ്ങനെയുണ്ട് പെർഫോമൻസ് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിടാം. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ പുതിയ കേബിളാണ്, വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വൈസറിൻ്റെ അവിടെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തുനിന്ന് വൈബ്രേഷൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ഇവിടെ വരുന്ന ഈ ലെഗൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് ഈ സാധനം.
ഇവിടുത്തെ ഇതൊക്കെ പൊട്ടിയിട്ട് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുകയാണ് ഈ ഭാഗത്ത്. അപ്പോൾ തൽക്കാലം നമുക്കതൊന്ന് എന്തെങ്കിലും ഒന്ന് ലോഡ് ചെയ്ത് നിർത്തിയിട്ട് ടൈറ്റ് ചെയ്തിടാം. കാരണം എന്ന് വെച്ചാൽ ഫൈബർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പരിധിക്കുള്ള നമുക്കൊന്നും ചെയ്യൽ നടക്കില്ല. അപ്പോൾ നിലവിൽ നമുക്ക് വരുന്ന സമയത്ത് ഇവിടെ ടേപ്പൊക്കെ ഒട്ടിച്ചാൽ വന്നിരുന്നത്. അത് നമുക്ക് ആ രീതിയിൽ താൽക്കാലികമായിട്ടൊരു സെറ്റപ്പിലേക്ക് അറേഞ്ച് ചെയ്തിടാം. പിന്നെ നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ പ്രോബ്ലമായിട്ടാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നത്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 14.45 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ 7 വോൾട്ടിൻ്റെ താഴേക്ക് പോകണേ. ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 7 വോൾട്ട് 7.5 വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഹീറോ ഡ്യുവറ്റ് മോഡൽ വണ്ടികളിൽ ബാറ്ററി 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് സാധാരണ വരാറ്. ഇതും ഇരിക്കണത് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ബാറ്ററി മാറ്റി വെച്ചേക്കണതാണ്. നമ്മുടെ ഇവിടെ വെച്ചേക്കണല്ല, നമ്മളിവിടെ ആമറോണിൻ്റെ ബാറ്ററിയാണ് സപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പോൾ ബാറ്ററി 5 ആമ്പിയറിനും പകരം 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് വെച്ചേക്കണേ. അതായത് 5 ആമ്പിയറിനെ അപേക്ഷിച്ച് 4 ആമ്പിയറിന് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചിലപ്പോൾ വെച്ചേക്കണതായിരിക്കാം. ഇതിപ്പോൾ ഓൾറെഡി കസ്റ്റമർ അറിഞ്ഞിട്ടുണ്ടാവാൻ വഴിയില്ല. പക്ഷേ നമുക്കിതുമ്പോൾ വേണ്ടത് 5 ആമ്പിയറാണ്. 5 ആമ്പിയറിൻ്റെ ബാറ്ററിക്ക് 4 ആമ്പിയറാണ് വെച്ചേക്കണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയുടെ ലൈഫിൽ ഒരുപാട് വ്യത്യാസം വരും. പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമുക്ക് അതിനോട് സപ്പോർട്ട് ചെയ്യുന്ന സെൽഫ് മോട്ടറൊക്കെയാണ് വന്നതിന്. അപ്പോൾ നമുക്ക് 5 ആമ്പിയറിൻ്റെ സെൽഫ് മോട്ടോർ തന്നെയാണ് നമുക്ക് ഇതിനും സപ്പോർട്ട് ചെയ്യുന്ന ആമ്പിയറാണ് വരാ. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ബാറ്ററി റെഡിയാക്കി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് നമുക്കൊരു പരിധി വരെയെങ്കിലും പരിഹരിക്കാൻ പറ്റുള്ളൂ. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറ്റി വെച്ചാലാണ് നടക്കുള്ളൂ. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് നമുക്ക് മീറ്റർ മെക്കാനിസം കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് തൽക്കാലം റിപ്പയറിംഗ് ഒന്നും നടക്കില്ല കേട്ടോ, അതങ്ങനെ തന്നെ നിലനിർത്താം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. സെക്കൻഡറി ഫിൽറ്റർ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ നോക്കണ സമയത്ത് ഓയിൽ ലെവലിൽ കുറേ വ്യത്യാസമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇട്ടിട്ട് ഇങ്ങനെ പൊക്കണ സമയത്ത് ഇവിടെ നോക്കുമ്പോൾ അടിഭാഗത്ത് മാത്രമാണ് ഓയിലുള്ളൂ, മുകളിലേക്കില്ല. അപ്പോൾ ഓയിൽ ചേഞ്ച് ശരിക്കും 3000 കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓയിൽ മാറ്റേണ്ടി വരിക. അതായത് ഓരോ 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് എൻജിൻ ഓയിൽ മാറ്റേണ്ടത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കിലോമീറ്റർ ആയിട്ടുണ്ടാവാം. അല്ലാണ്ട് ഓയിൽ കുറയണമെന്നുണ്ടെങ്കിൽ ഓയിൽ കത്തുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന കംപ്ലൈൻറ്റ് ഉണ്ടാവാം. അല്ലാതെ കൊണ്ട് ഇതേപോലെ അത്രയും ഓയിൽ കുറഞ്ഞു പോയില്ല. ഒന്നുപോലെ നമുക്ക് എൻജിൻ ഓയിൽ ടോപ്പപ്പ് ചെയ്യണം. ടോപ്പപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഓയിലിനകത്ത്, ഈ പഴയ ഓയിലിനകത്തേക്ക് നമുക്ക് ആ ലെവൽ കുറവുള്ള എത്ര മില്ലിയാണോ ആ ഓയിൽ പുതിയ ഓയിൽ ഒഴിക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് തോന്നല്ല. അതിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നു ഫുള്ള് ഊറ്റി കളഞ്ഞതിന് ശേഷം oil change, full oil change ആയിട്ട് ചെയ്യണതായിരിക്കും കുറേ കൂടി ബെറ്റർ. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അതിനകത്ത് ബാറ്ററി അടക്കം ഉൾപ്പെടുത്താം, ബാറ്ററി അതിനകത്ത് ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ എൻജിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ക്ലച്ചിൽ വരുന്ന ഈ ഭാഗങ്ങൾ, അതായത് variator body, boss drive, pieces slide, അതിൻ്റെ റോളർ റബ്ബർ ഐറ്റംസ്, അതെല്ലാം ഉൾപ്പെടുത്തി ജനറൽ സർവീസ് വാഷിംഗ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.